അപ്പോൾ അതിജീവിതയെ സംബന്ധിച്ചിടത്തോളം നീതി കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് വിശ്വാസം.
ഒരു കോടതി തീരുമാനത്തെ നമുക്ക് ചോദ്യം ചെയ്യാനോ എന്തെങ്കിലും അതിനെപ്പറ്റി സംസാരിക്കാനോ ഒരു പൗരൻ എന്നുള്ള നിലയിൽ നമുക്കാവില്ല.
ഇതിൽ കൂടുതൽ ശിക്ഷ അവർക്ക് ലഭിക്കണമെന്നുള്ളതാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം.
സത്യത്തിൽ നിരാശ തോന്നുന്നുണ്ട്. കാരണം പ്രധാന പ്രതി ഒന്നാം പ്രതിക്കെങ്കിലും ജീവപര്യന്തം തടവ് കിട്ടുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത്. അത് കാരണം കുറഞ്ഞ ശിക്ഷയായി പോയി എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
ഇത്
പരമാവധി ശിക്ഷ ആർക്കും ലഭിച്ചില്ല എന്ന് തന്നെയായിരുന്നു.
പരമാവധി ശിക്ഷ ആർക്കും ലഭിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ
ഇനി പലർക്കും പതിമൂന്നും പന്ത്രണ്ട് വർഷം ജയിലിൽ കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയാണ്.
ആ അതെ അതെ അതെ. അപ്പോൾ ഇതിൻ്റെ ആ കുറ്റകൃത്യത്തിൻ്റെ തീവ്രത കുറഞ്ഞോ എന്ന് ജഡ്ജി കരുതിയോന്ന് അറിയില്ല, നമുക്ക് തെളിയിക്കണം.
ആ, വിധിയിൽ പറയുന്നത് പ്രതികളുടെ പ്രായവും ആ, കുടുംബ പശ്ചാത്തലമെല്ലാം പരിഗണിച്ചാണ് എന്നാണ് വിധിയിൽ പറയുന്നത്.
അല്ല, അത് പരിഗണിക്കുമ്പോൾ പലരും ചെറുപ്പക്കാരാണ് പല കുറ്റകൃത്യങ്ങളും ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ.
ശരിക്കും അപ്പം ഇരയ്ക്ക് നീതി കിട്ടിയിട്ടില്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടതായി വരുമെന്ന് തോന്നുന്നല്ലേ?
കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ അതിജീവിതയെ സംബന്ധിച്ചിടത്തോളം നീതി കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് വിശ്വാസം. നീതി കിട്ടിയിട്ടില്ല എന്ന് അതിജീവിത വിശ്വസിക്കുന്നിടത്തോളം കാലം നീതി നടപ്പായിട്ടില്ല എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. എനിക്കതിനെക്കുറിച്ച് അത്രേ പറയാനുള്ളൂ.
ഇപ്പോൾ വലിയ വിവാദം നടക്കുന്നത് ആ, നടൻ ദിലീപിനെ ഈ കേസിൽ കുറ്റവിമുക്തനാക്കിയത് വലിയ തരത്തിലുള്ള പ്രതിഷേധവും ആ, സോഷ്യൽ മീഡിയയിലടക്കം നടക്കുന്നുണ്ട്. ആ, ആ, കോടതി അദ്ദേഹത്തിനെതിരെ തെളി മതിയായ തെളിവില്ല എന്ന് കണ്ടാണ് അദ്ദേഹത്തെ വിട്ടയച്ചിരിക്കുന്നത്. താങ്കൾ എങ്ങനെയാണ് ഈ വിധിയെ കാണുന്നത് ഈ ഈ കാര്യത്തിൽ?
അല്ല, അതിനോട് ഞാൻ പ്രതി അതിനോട് ഞാൻ പ്രതികരിക്കുന്നില്ല.
ഒന്ന് മുതൽ ആറ് വരെയുള്ള എല്ലാ പ്രതികൾക്കും അതേ ശിക്ഷ തന്നെയാണ്. കൃത്യമായ രീതിയിൽ ആ, ഈ ഒരു നീതി നടപ്പാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ? എന്താണ് ഈ വിധിയിൽ പ്രതികരിക്കാൻ?
അതിനെപ്പറ്റി ഞാൻ പറയണമെങ്കിൽ നമ്മളൊക്കെ കോടതിയെ ബഹുമാനിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കോടതിയുടെ ഒരു വിധി വന്നിരിക്കുന്നതിനെപ്പറ്റി കൂടുതൽ അഭിപ്രായം പറയാൻ ഞാനാളല്ല.
ഒന്നാം പ്രതിക്ക് പോലും ആ, കൂടുതൽ ശിക്ഷയൊന്നുമില്ല. ഒന്ന് മുതൽ ആറ് വരെയുള്ള എല്ലാ പ്രതികൾക്കും ഒരേ ശിക്ഷയാണ്. അപ്പം ആ,
അത് അതല്ല ഞാൻ പറഞ്ഞത്. അതിനെ നമ്മളെങ്ങനെ ഒരു കോടതി തീരുമാനത്തെ നമുക്ക് ചോദ്യം ചെയ്യാനോ എന്തെങ്കിലും അതിനെപ്പറ്റി സംസാരിക്കാനോ ഒരു പൗരൻ എന്നുള്ള നിലയിൽ നമുക്കാവില്ല.
അല്ല,
അതിജീവിതയ്ക്ക് നീതി കിട്ടിയിട്ടുണ്ടോ?
അതും ഞാനിപ്പോൾ തൽക്കാലം കമൻറ്റ് ചെയ്യുന്നില്ല.
അതിജീവിതയ്ക്കൊപ്പം ഉണ്ടാകും എന്ന തരത്തിലേക്ക് വലിയ ആ, പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമ്പോഴും ഇതിൽ പല ത- തരത്തിലേക്കുള്ള സൈബർ അധിക്ഷേപം മുതൽ ഈ വിധിയിൽ ആ, ഉള്ള എതിർപ്പുകൾ പോലും പല തരത്തിൽ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
ആ ഞാനതല്ലേ പറഞ്ഞത്, ഇപ്പോൾ ഒരു കീഴ്ക്കോടതി വിധി വന്നു, ആ വിധിയെ നമ്മൾ മാനിക്കുക. അതിന് ഈ സൈബർ ആക്രമണം എന്നൊക്കെ പറയുന്നത് ഒന്നും ഒരു നല്ല രീതിയല്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, എവിടാണെങ്കിലും.
തടവും അൻപതിനായിരം രൂപ പിഴയുമാണ്. ഒന്ന് മുതൽ ആറ് വരെയുള്ള എല്ലാ പ്രതികൾക്കും അതേ ആ, ശിക്ഷ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. എന്താണ് ആ ഒരു നീതി ലഭിച്ചിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടോ?
കാര്യത്തിൽ പരമാവധി ശിക്ഷ കിട്ടണമെന്നുള്ളത് കേരളത്തിൻ്റെ പൊതു മനസാക്ഷിയുടെ മുഴുവൻ ആഗ്രഹമായിരുന്നു. പരമാവധി ശിക്ഷ ലഭിക്കണമെന്നുള്ളത് തന്നെയായിരുന്നു. ഇതിൽ കൂടുതൽ ശിക്ഷ അവർക്ക് ലഭിക്കണമെന്നുള്ളതാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം. കാരണം അത്ര നീചമായ നികൃഷ്ടമായ ഒരു പ്രവൃത്തിയാണ് ഈ പ്രതികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് പരമാവധി ശിക്ഷ ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഇതിനേക്കാൾ വലിയ ശിക്ഷ ശിക്ഷ ലഭിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.